ഇമ്മാ മണ്ടിക്കോളി.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം നമ്മളെ പുതിയ പെരയിലൊരു ഡേ my ലൈഫാണ്. വാടകപ്പെരയാണെങ്കിലും അത് നമ്മളെ പോളം ഞമ്മക്കൊരു സ്വന്തം പെര പോലെ തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ പോരായ്മകളുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് എഴുതി അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ അതൊന്ന് എഴുതണം കേട്ടോ. അങ്ങനെ ദാ ഞാൻ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ഷാലൂന് പൊതുപരീക്ഷയുടെ ടൈമാണ്. അപ്പം ഞാൻ ഇന്നും അടുക്കളയ്ക്ക് ദാ 5:30-ക്ക് എത്തിയിട്ടുണ്ട്. ഷാലൂനെ ഒന്ന് നീപ്പിച്ച് കുറച്ച് നേരം വായിപ്പിച്ചാനൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊരു സമാധാനം കിട്ടൂലല്ലോ. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 7 മണിക്കല്ല പരീക്ഷ, 8 മണിക്കാണ്. അപ്പോൾ കുട്ടികൾക്ക് വായിച്ചു നോക്കാനൊക്കെ ഒരു നേരം കിട്ടുമല്ലോ. അപ്പം ഞാൻ നേരത്തെ തന്നെ ഒന്നും വിളിച്ചിട്ടില്ല, കുറച്ചാണ് കജട്ടെ. ഇന്നലെ വെഗിങ്ങാണ്ടാട്ട കടന്നിക്കണ്. കുറേ നേരം വായിച്ച് 10:45 കടന്നുറങ്ങിയപ്പം തന്നെ. അപ്പോൾ കുറച്ചാണ് ഗജട്ടെ, കുറച്ച് പണി ഞമ്മക്ക് അടുക്കളയിൽ എടുക്കാനുള്ളത് എടുക്കും ചിജ്ജാലോ. പിന്നെ വായിച്ചുമ്പോൾ ഞാൻ എത്തിയിരുന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. തല്ലു വയ്ക്കാരം ശാലും മോനും, മോന് ചോദിച്ചത് ശാലുവിന് പറ്റൂല, ശാലു പറയണത് മോനൂനും പറ്റൂല. അപ്പം നമ്മൾ എത്തുണ്ടെങ്കിൽ ആ ഓൽക്കതൊരു പേടി ഉണ്ടാവും. അങ്ങനെ താ ഞാൻ ചോറിനുള്ള അരിയൊക്കെ തീമിട്ടിട്ട് ഇനി ഈ ഉള്ളിയൊക്കെ ഒന്ന് നേരാക്കണം. അങ്ങനെ താ ഞാൻ 2 വെല്ലുള്ളിയും ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പത്തിന് ചോറ് വെന്തിട്ടുണ്ട്. ഇപ്പം തളച്ചാ വേവണ അരിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവും എന്തിനാ ഇത്ര നേരത്തെ ചോറ് വെക്കണെന്ന്. ചോറ് എത്ര നേരത്തെ വെച്ചാലും നമ്മൾ രാത്രിയിൽ ചോറ് തിന്നുമ്പോൾ നല്ല ചൂടുണ്ടാവും. രണ്ടായിങ്ങാണ്ട് വിഭജിച്ച് വെച്ചിട്ടോ അന്തിക്കൊക്കെയുള്ള ചോറ് എടുത്തുങ്ങാണ്ട് എന്താട്ടും റൈസ് കുക്കറിൽ വാർത്തിട്ട് വേറൊരു പാത്രത്തിക്കാണ് കൊട്ടും. അല്ലാതെ കഞ്ഞിവെള്ളത്തോടുക്കനെ വെക്കൂല. വാർത്തുങ്ങാണ്ട് ഞാൻ വേറൊരു പാത്രത്തേക്ക് കൊട്ടിങ്ങാണ്ട് അത് റൈസ് കുക്കറിൽ വെക്കും. പിന്നെ അയിക്ക് തൊടാൻ ഞാൻ പോവില്ല, അത് രാത്രിയിൽ തന്നെ എടുക്കുള്ളൂ. അങ്ങനെ ദാ അത് ഞാൻ അവിടെ വാർത്ത് വെച്ചിട്ട് ഇന്ന് കറി വെക്കണത് മുള്ളങ്കിയാണ് കേട്ടോ. മുള്ളങ്കി സാമ്പാറാണ്. നല്ല രസമാണല്ലോ മുള്ളങ്കി സാമ്പാർ വെച്ചാൽ. ചിലവർക്കൊന്നും ഇതിൻ്റെ ചൊയ പറ്റൂല എന്ന് പറയും. ഒരു ജാതി മണമാണ് കേട്ടോ. അയച്ചിട്ട് ഇത് എണ്ണയിലങ്ങോട്ട് വറുത്തെടുത്ത് കറി വെച്ചോക്കി ഭയങ്കര രസമാണ്. അങ്ങനെ ഞാനിതാ വട്ടത്തിൽ വട്ടത്തിൽ കുറച്ച് കനത്തോടുക്കനെ അങ്ങോട്ട് വെട്ടിയെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഒറ്റ മുള്ളങ്കിയാട്ടോ കൊടുന്നിക്കണം. ഇനി തോനെ കൊടുന്നാൽ ഒരുപാട് കഷ്ണിട്ടാൽ അത് ചിലവാവില്ല. ഇനി ഒന്ന് വെച്ചാൽ ചിലപ്പം തയ്യാതെയാവും. അങ്ങനെ അതൊന്ന് നുറുക്കൽ കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുള്ളങ്കി ഒന്നിങ്ങോട്ട് വറുത്തെടുക്കട്ടെ, എന്നാൽ ചൊയയും ചൂരൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിങ്ങാണ്ടാണ് ഈ പണി ചെയ്യണത്. അങ്ങനെ ചട്ടിക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. മുള്ളങ്കി അതാ അതിലങ്ങോട്ട് ഇട്ട് കൊടുത്ത് തിജ്ജ് നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. ഞാക്കത്തിന് കടന്ന് അങ്ങനെ ഇതാവട്ടെ. അപ്പത്തിന് ഞാനിതാ ശാലൂനും മോനൂനും വന്ന് വിളിച്ചിക്കാം. എത്ര ഒരു വിളി വിളിച്ചണം മക്കളെ വെച്ചിട്ട്. അങ്ങനെ ദാ മോനു നീച്ചിട്ടുണ്ട്. ശാലൂനും പാടൊന്ന് ഉണർത്തട്ടെ. ശാലൂന് ഉണർത്തി ഇങ്ങോട്ട് പോന്നാലും ശാലു പിന്നെ അവിടെ തന്നെ കടക്കൂട്ടോ. ഈ പരീക്ഷ കഴിഞ്ഞാൽ ഞാൻ അവനോട് അറിയാം എനിക്ക് സമാധാനത്തിൽ ഉറങ്ങാം, 2 ദിവസം ഒന്നും ഇടങ്ങറായ പോരെ. അങ്ങനെ സോപ്പിട്ട് ഉണ്ടാക്കി നീപ്പിച്ചിട്ടുണ്ട്. അപ്പത്തിന് ഞാൻ ഓനെ നീപ്പിച്ചങ്ങാണ്ട് കുളിമുറിയൊക്കെ പറഞ്ഞ് ഇപ്പുറത്ത് ദാ കുളിമുറിയിൽ മെഷീനിലാട്ടോ ഇപ്പോൾ തിരുമ്പൽ, മേലെയാണല്ലോ. അപ്പം ഞാൻ താഴത്തേക്ക് തിരുമ്പാനൊന്നും പോക്കില്ല. എങ്ങനായാലും ഇപ്പം എൻ്റെ വാഷിംഗ് മെഷീൻ മുതലായിട്ടോ. എനിക്ക് വാഷിംഗ് മെഷീനിൽ തിരുമ്പണമൊന്നും വലിയ ഇഷ്ടമില്ല. പിന്നെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ മാറിയല്ലേ പറ്റുള്ളൂ. ഇതിൽ ചെറിയൊരു കല്ലുണ്ട്. അപ്പം ഞാൻ എന്താട്ടും, മീനിന് പോകുമ്പോൾ ഇടുന്ന തുണിയും ഷർട്ടും മെഷീനിൽ തിരുമ്പിയാലും ആ കല്ലുമ്മട്ട് നല്ലോ ഒന്നും അങ്ങോട്ട് ഒരതി തിരുമ്പും, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പക്ഷേ തുണിയും കുപ്പായത്തിനും വല്ലാത്തൊരു കേടാണ്. പിന്നെ താഴത്തേക്ക് ഇറങ്ങിപ്പോയി തിരുമ്പി പിന്നെ മേലേക്ക് വരണ്ടേ. ഇതെല്ലാതും നമുക്ക് ഒരുമിച്ച് ചിജ്ജാലോ. പിന്നെ അതല്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ എന്ത് വേണമെങ്കിൽ നനക്കാൻ പോകണം. അങ്ങനെയും ഒരുപാട് പണികളുണ്ട്. അങ്ങനെ ഞാനിതാ ഇനി ലേശം തേങ്ങ ചിരകുകയാണ് കേട്ടോ. ഞാനിങ്ങനെ പൂണ്ടെടുക്കാനായിരുന്നു. ഞാൻ ചിരകിയിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കൽ. നിങ്ങൾക്കൊക്കെ അറിയിക്കാരും വീഡിയോ കാണുന്നവർക്ക്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ വെച്ചപ്പോൾ കൊട്ടാടിയിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ചൊക്കെ പൂണ്ട്, ബാക്കിയൊക്കെ എന്താട്ടി ഇങ്ങോട്ട് ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ തോനെ ഇടണമൊന്നുമില്ല കേട്ടോ. ഒരു മുറി തേങ്ങ ചിരകിയിട്ടുണ്ട്. അപ്പത്തിന് നമ്മളെ മുള്ളങ്കിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ അതങ്ങോട്ട് കോരി എടുത്തിട്ട് ഞാൻ എണ്ണയ്ക്ക് ഇതാ ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നേരാക്കി വെച്ചിരുന്നു. അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കറിക്കുള്ളതാണ്. അതൊന്ന് എണ്ണയിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ശാലൂനും മോനൂനും ഞാനൊന്ന് പോയി നോക്കുകയാണ്. ചിലപ്പം നിസ്കാരപ്പായിൽ കടന്നുങ്ങാണ്ട് ഒന്നങ്ങോട്ട് ഉറങ്ങും. മോനൂന് പിന്നെ പരീക്ഷയും കാര്യങ്ങളൊന്നുമില്ല. ശാലൂന് ഭയങ്കര മടിയനാണ് കേട്ടോ. പറഞ്ഞിങ്ങനെ സോപ്പിട്ട് ചെയ്യിപ്പിച്ചണം. രാവിലെ തന്നെ ചീത്ത അറിയുമ്പോൾ നമുക്കതൊരു ഇടങ്ങറല്ലേ. അങ്ങനെ ആ ശാലു അവിടെ നിസ്കരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അടുക്കളയ്ക്ക് തന്നെ അങ്ങോട്ട് പോന്നിക്കാം. മോനൂനെ ഏൽപ്പിച്ചിക്കാണ് കേട്ടോ എല്ലാ കാര്യത്തിനും. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ ഏകദേശം വാടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് തക്കാളി നുറുക്കിയിട്ട് അതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് കുക്കർ 2-3 വിസിലടിച്ചിരുന്നു. അത് ഓഫാക്കി ഇട്ടിട്ടുണ്ട്. പരിപ്പ് നല്ലോണം വെന്തിക്കണു. ഇനി നല്ല ഒന്നങ്ങോട്ട് ഒരതി ഉടക്കാണ്. നല്ല ഒരതി ഉടച്ചിട്ട് നമ്മൾ പരിപ്പന്നെ അതിൽ കാണാൻ പറ്റില്ല. അങ്ങനെ പൊടി കലക്കും പോലെ അങ്ങോട്ട് ഇതാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ സാമ്പാർ വെച്ചാൽ അങ്ങക്കറിയും സാമ്പാറിൻ്റെ കഷ്ണം അടിയിലുണ്ടാവും, വെള്ളം മേലെ ഉണ്ടാവും. അപ്പം അത് രസം തോന്നൂല. അങ്ങനെ ഞാൻ അതാണ് ഇതാ ഉള്ളിയും തക്കാളിയും വാട്ടിയതും പാടെ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്താട്ടാ ലേശം പുളി അങ്ങോട്ട് പാർന്ന് കൊടുക്കണം. ലേശം മഞ്ഞപ്പൊടിയും ലേശം സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തോനെ മല്ലിപ്പൊടി സാമ്പാറിൽ ചേർക്കാൻ പറ്റൂല. എന്നിട്ട് പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കാരണം കുക്കറിൻ്റെ അടിയിൽ ചിലപ്പം ആ മൂലക്ക് ഈ മൂലക്കൊക്കെ ചിലപ്പം പരിപ്പ് വെന്തുകാണ്ട് കട്ട പിടിച്ചിട്ടുണ്ടാവും. അപ്പം നല്ലോണം അടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇത് രണ്ട് വിസിലും പാടെ അടിച്ചപ്പോൾ ഇതിന് ചാറ് കങ്ങിങ്ങാണ്ടാവും. അങ്ങനെ ഇതാ ഇളക്കി കൊടുത്ത് കുക്കർ അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചട്ടിക്ക് തന്നെ ഇതാ ഒരു മുറി തേങ്ങ ചിരകി വെച്ചിരുന്നല്ലോ, അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടല്ലോ, തേങ്ങ വറുത്തരച്ച് കറി വെച്ചുകൊണ്ട് നല്ല രസമാണ്. അതിക്ക് ഇതാ രണ്ട് ചെറുള്ളിപ്പോണിയും വെളുത്തുള്ളിപ്പോണിയും കൂട്ടി ലേശം സാമ്പാർ പൊടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് ചെറിയ ജീരകവും അര സ്പൂണ് വലിയ ജീരകവും കൂട്ടിയിട്ട് ഇതിന് നല്ലൊന്ന് വറുത്തെടുക്കുക. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇന്ന് മീൻ കിട്ടിയിരിക്കണ വത്തളാണ് കേട്ടോ. അപ്പോൾ വത്തൾ കരിമുരിയേനെ പൊരിച്ചെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യുക, അര സ്പൂണ് മഞ്ഞപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടിയും ഒരു സ്പൂണ് കോൺഫ്ലവറും പാടെ ചേർക്കുക.
പിന്നെ ലേസം വലിയ ജീരകത്തിൻ്റെ പൊടിമ്പാട് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇതൊക്കെ ചതക്കുമ്പോൾ അതിൽ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർത്തിട്ടില്ല. വലിയ ജീരകത്തിൻ്റെ പൊടിയും ലേസം കാശ്മീർ മുളക് പൊടിയും കുരുമുളകും ചേർത്തിട്ടുണ്ട്. നല്ലോണം കൈ വെച്ചങ്ങോട്ട് കുഴച്ചങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പം ഇതിന് ആ തേങ്ങ നല്ല വറവായിട്ടുണ്ട്. അപ്പം അതിക്ക് 2 ജീരകവും ലേസിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മുരിക്കനെ വറുത്തുങ്ങാണ്ട് ഇത് നൈസായി അങ്ങോട്ട് അരച്ചെടുക്കാൻ കേട്ടോ. ഒരുപാട് തേങ്ങയൊന്നും ചേർക്കണില്ല, ലേസാണ് ചേർക്കണത്. കാരണം എന്താ വെച്ചാൽ പരിപ്പില്ലതാണ്. പരിപ്പും തേങ്ങയൊക്കെ നല്ല വെന്താലും അരഞ്ഞാലൊക്കെ നമ്മളെ കറി നല്ല കട്ട കുത്തിയിട്ടാകുമ്പോൾ രസം ഉണ്ടാവില്ല. നല്ല പാകത്തിനുള്ള കുറുക്കേ പറ്റുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചിജ്ജണത്. അതിൻ്റെ ശേഷം ദാ നമ്മളെ ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതാണ്. ഇനി വത്തൾ പൊരിച്ചെടുത്താലുണ്ടല്ലോ നല്ല മുരിക്കനായിട്ടുണ്ടാവും കേട്ടോ. ഹോട്ടലിൽ നിന്നൊക്കെ വത്തൾ മീൻ കൂട്ടുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കൊണ്ട് നല്ല മുരിമുരിയേനേക്കാരം. അപ്പോൾ കോൺഫ്ലവറാണ് അതിൽ ചേർക്കണത്. അങ്ങനെ ദാ ഇവിടെ പഠിപ്പിച്ചലാണ് കേട്ടോ. ഷാലും മോനും ഭയങ്കര പഠിപ്പിച്ചലാണ്. മോന് ചോദ്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാണ്. അപ്പോൾ എല്ലാതും അറിയുന്നുണ്ട്. അപ്പം എനിക്ക് പിന്നെ സമാധാനമായി. ഞാൻ ഇടയ്ക്കൊന്ന് വന്ന് എത്തി നോക്കും, ഞങ്ങളോട് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അവിടെ അലമ്പയിക്കാരം. അങ്ങനെ ഞാനിതാ അടുക്കളയിൽ വന്നുങ്ങാണ്ട് ലേശം പുട്ടുപൊടി നനച്ച് വെക്കട്ടെ. അജ്മി പുട്ടാണ് കേട്ടോ. അതിക്ക് ലേശം വെള്ളം അങ്ങോട്ട് പാർന്നാൽ മതി, ഒരുപാട് ഇട്ട് കുഴക്കൊന്നും വേണ്ട. നമ്മൾ ഈ പൊടിയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കുഴക്കും വേണം, കട്ടുടക്കും വേണം. ഇപ്പം ഈ അജ്മി പുട്ടുപൊടി കിട്ടിയോണ്ട് അതിനൊക്കെ ഒരു സമാധാനമാണ്. അങ്ങനെ നമ്മൾ കുക്കർ ഒറ്റ വിസിലാട്ട് അടിച്ചിക്കണത്. കാരണം മുള്ളങ്കി എണ്ണയിൽ വറുത്തെടുത്തതാണ്. അപ്പോൾ ഒരുപാട് വിസിലൊന്നും അടിച്ചേണ്ട ആവശ്യമില്ല. പിന്നെ അത് കനമില്ലാതെ നുറുക്കിയതുമല്ലേ, ചെറുതായിട്ടില്ല കനുള്ളൂ. അങ്ങനെ കുക്കറിൻ്റെ തീയൊക്കെ ഓഫാക്കിയിട്ട് ഇതാ 2 വെല്ലുള്ളി കനത്തിൽ അങ്ങോട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ചീരൻ്റെ ഉപ്പേരി വെക്കാനാണ് കേട്ടോ. നല്ല രസമാണ് വെല്ലുള്ളിയിൽ നമ്മൾ ഇലയൊക്കെ ഒന്ന് ഉപ്പേരി വെച്ച് നോക്കൊണ്ട് കേട്ടോ. ചെറുള്ളിനെക്കാട്ടും ഇഷ്ടമാണ് എനിക്ക് വെല്ലുള്ളി. അങ്ങനെ ഇതാ ചീരൻ്റെ ഇല അരിഞ്ഞിട്ടൊന്നുമില്ല. അങ്ങനെ ചീരൻ്റെ ഇലയൊക്കെ നുള്ളി പെറുക്കി ഉണ്ടാക്കി അരിഞ്ഞപ്പത്തിന് സമയം ഒരുപാടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചീരൻ്റെ ഇല അരിയണതിൻ്റെ ഇടയിൽ ഞാൻ പോയിങ്ങാണ്ട് എന്താണ് നമ്മളെ കുക്കറിൻ്റെ എയറൊക്കെ പൊയ്ക്കണോ നോക്കണ്ട. അങ്ങനെ കുക്കറിൻ്റെ എയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ചീരൻ്റെ ഇല അവിടെ വെച്ചു. ഇതിമൊക്കെ തിരിയാൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ ലേശം തേങ്ങ അരച്ച് വെച്ചിരുന്നു, അതങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് അരക്കുമ്പോണ്ടല്ലോ വല്ലാതെ കുറുന്നനാവൂല. അങ്ങനെ ദാ കറിക്ക് അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നങ്ങോട്ട് തിളക്കട്ടെ. തിളക്കുമ്പോൾ ഇതിലേക്ക് ലേശം പാടെ സാമ്പാർ പൊടി ചേർക്കണം കേട്ടോ. നമ്മളാ മാങ്ങാ നേരത്തുണ്ടല്ലോ സാമ്പാർ പൊടി ചേർക്കുമ്പോൾ വേറെ രസമാണ്. കടന്നിങ്ങനെ തിളച്ച് തിളച്ച് തിളച്ചാവുമ്പോൾ നമ്മളാ സാമ്പാറിൻ്റെ മണം നമുക്ക് കിട്ടൂല. അതിലിടക്ക് മീൻ പൊരിഞ്ഞിരുന്നു, അതും വാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് അതാ ഇന്നലത്തെ ലേശം ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, അതൊന്നങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സാമ്പാറൊന്ന് കടു പൊട്ടിക്കണം. അപ്പോൾ സാമ്പാർ കടു പൊട്ടിച്ചാനിതാ നമ്മൾ എണ്ണയ്ക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിക്ക് ഇതാ ലേശം കടുകും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഈ ഇറച്ചിക്കറി അങ്ങോട്ട് വാങ്ങി വെക്കട്ടെ. ഇത് പാകത്തെ ചൂടായിട്ടുള്ളൂ. വല്ലാതെ ചൂടായാൽ പുട്ടും കറിയും നല്ല ചൂടുണ്ടെങ്കിൽ തിന്നാൻ ഭയങ്കര ഇടങ്ങേറായിക്കാരം. അപ്പോൾ ചെറുമട്ടത്തിൽ അങ്ങോട്ട് ചൂടാക്കി വെച്ചുക്കണു. എന്നിട്ട് ഇതാ ഞാൻ ഈ പാത്രത്തിൽ ലേശം വെളിച്ചെണ്ണ പാർന്നു കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടി പൊരിഞ്ഞപ്പോൾ മല്ലിച്ചപ്പ് ഒരു പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് അതിൽ നല്ലോ അങ്ങോട്ട് വറക്കുക. അതിന്റെ ശേഷം 2-3 ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി നമ്മളെ സാമ്പാർക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുക. ഈ മല്ലിച്ചപ്പ് എപ്പോഴും നിങ്ങൾ എണ്ണയിൽ വറുത്തിട്ട് നോക്കൊണ്ടു. ഞാൻ എല്ലാ വീഡിയോയിലും പറയലുണ്ട്. ഞാൻ ഒരു ദിവസം ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. ചെയ്തപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഒരു പ്രത്യേക മണയിക്കാരം. അങ്ങനെ സാമ്പാറായിട്ടുണ്ട്. അതിന്റെ ശേഷം ഇനി പുട്ടൊന്ന് ചുടുകയാണ് കേട്ടോ. പുട്ടാണെങ്കിൽ അങ്ങനെ വെള്ളം അങ്ങോട്ട് പാർന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ കട്ട പിടിച്ചങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട ഉടച്ചിട്ട് ഇതാ പുട്ടും പാനിക്കാണ്ട് വാരിയിട്ട് ഇതൊന്നുണ്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി സാമ്പാറൊന്നും അങ്ങോട്ട് ഇളക്കി കാണിച്ചു തരാം. നല്ല പാകത്തെ കുറുന്നനെല്ല കറിയായിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തെ എരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു മണമാണ്. അപ്പം മുള്ളങ്കിയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതിന്റെ ശേഷം ദാ ഞാൻ ചായ കാച്ചാണ്. പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ശാലൂനും മോനൂനും തിന്നാൻ കൊടുക്കാനുള്ളൂ. അങ്ങനെ ശാലൂനാണെങ്കിൽ പോണ നേരത്തൊന്നും വേണ്ട കേട്ടോ, വെറും ബ്രെഡും ചായയും കുടിച്ച് പോയിക്കാണ്. അങ്ങനെ ചീരനില അരിഞ്ഞങ്ങാണ്ട് ഇതാ കെഗി വാരി വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കുകയാണ്. അരിഞ്ഞപ്പോൾ ഒരുപാട് ചീരന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അത് ഫുള്ള് അങ്ങോട്ട് വെക്കാനാണ്. അങ്ങനെ ദാ ഇതിൽ ലേസം മുളകൊന്ന് വറുത്തെടുക്കട്ടെ. നല്ല മുളകാണ് ഈ കുടുംബശ്രീക്കാരുണ്ടാക്കണ മുളകാണ്. നല്ല ടേസ്റ്റാട്ടോ ഈ മുളക്. ഞാൻ ഒരു വട്ടവും രണ്ട് വട്ടമൊക്കെ കൊടുന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് എപ്പോഴും ഉണ്ടെങ്കിലേ ഒരു ചൊടിക്ക് നല്ലതാണ്. നല്ല മുരിക്കനങ്ങോട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അങ്ങനെ മുളക് പൊരിച്ച് മാറ്റിയിട്ട് ആ എണ്ണയ്ക്ക് ഇതാ ഞാൻ ആ വെല്ലുള്ളി നുറുക്കി വെച്ചിരുന്നല്ലോ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എന്തായിട്ട് അതിലേക്ക് രണ്ട് ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വാട്ടരുത്, ചെറുമട്ടത്തിൽ അങ്ങോട്ട് വാട്ടിയിട്ട് അതിക്ക് ഇതാ നമ്മളെ ചീരന്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേസം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഞാൻ പറഞ്ഞില്ലേ ചീരന്റെ ഇല ചട്ടി നിറച്ചുണ്ട്, ഇനി ഇത് വെന്താ ഒന്നും ഉണ്ടാവില്ല. ലേസം ഉപ്പിട്ടിട്ട് ഇളക്കാൻ വെച്ചാൽ. അപ്പം ഞാൻ അങ്ങനെ അങ്ങോട്ട് മൂടി വെച്ചിക്കാണ്. അതിന്റെ ശേഷമാണ് നമ്മളെ തിരുമ്പിയത് ഉണക്കണത് കേട്ടോ. തിരുമ്പിയതൊക്കെ എടുത്തുങ്ങാണ്ട് ബക്കറ്റിൽ വെച്ചിരുന്നു. അങ്ങനെ എല്ലാതും ഉണക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഈ എന്താ താഴത്ത് നടന്ന ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഉണ്ട്, അവിടെ അങ്ങോട്ട് ഉണക്കിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ കാണിച്ച് തരുന്നുണ്ട്. ഹോം ടൂർ കാണിച്ചാൽ ഒരുപാട് ആൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ കാണിച്ച് തരുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളെ ഷാലു മദ്രസ്ക്ക് പോവാണ് കേട്ടോ. ഇപ്പം സമയം എത്രയെന്ന് പറഞ്ഞേറ്റേ 7:30 ഇരിക്കണം കേട്ടോ. 8 മണിക്ക് പരീക്ഷയ്ക്കില്ല, ഇനി 7:30-ക്ക് പോവാണ്. ആദ്യത്തെ ദിവസമാണ് കേട്ടോ. ഈ സമയമായപ്പത്തിന് എന്റെ അടുക്കളയിൽ ഏകദേശം എല്ലാ പണിയും കഴിഞ്ഞിരിക്കണ്. ഇനി ഞാൻ എന്താ വെച്ചാൽ ഒന്ന് മാറാലൊക്കെ തട്ടട്ടെ. വന്നതിന്റെ ശേഷം മാറാല തട്ടിയിട്ടില്ല. അപ്പം മാറാല തട്ടി കഴിഞ്ഞങ്ങാണ്ട് ഇതാ ഒരുപാട് കരടുണ്ട് കേട്ടോ. മാറാലൊക്കെ തട്ടി എങ്ങനെ ആയാലും കരടും ഇതൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ അടിച്ചോരി കൂട്ടിങ്ങാണ്ടാണ് വാരിയിടട്ടെ. ഞാൻ ചീരന്റെല നോക്കാൻ മറന്നിക്കണു കേട്ടോ. അങ്ങനെ ചീരന്റെല വന്ന് നോക്കുമ്പോൾ മക്കളെ ചീരന്റെല അങ്ങോട്ട് നല്ലോണം വെന്തിട്ടുണ്ട്. ചീരന്റെല ഇങ്ങനെ അങ്ങോട്ട് വേവാൻ പറ്റൂലല്ലോ, നല്ല വെന്തുക്കണു. അതങ്ങോട്ട് മാങ്ങി വെച്ചു. എന്നിട്ട് ഞാൻ എന്താട്ടി ഗ്യാസും വീതനൊക്കെ ഒന്ന് തുടക്കട്ടെ. ഇനി ഇബടിമ്പാട് ഞമ്മക്ക് തുടച്ചിടാലോ.
ആ ചൂടോടുക്കനെ തന്നെ തുടച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് വേണം ഇവിടെയും ഒന്ന് അടിച്ചോരിടാൻ കേട്ടോ. ഇവിടെ പിന്നെ ഞാൻ ആദ്യം തന്നെ മാറാല തട്ടി. പിന്നെ ഒരു കാര്യം കേട്ടോ, ഇനി നമ്മളെ വീതനെ പറ്റിയിട്ട് ആരും കുറ്റം പറയില്ല. വാടകപ്പെരയാണെങ്കിലും വീതന ഉസാറാണ് കേട്ടോ. എല്ലാതുകൊണ്ടും റാഹത്താണ് കേട്ടോ. ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരണ്ട്. ഇനി നിങ്ങളെല്ലാവരും ചിലപ്പം പറയും എന്താ ഇജ്ജ് ഹോം ടൂറ് കാണിച്ചാത്തു, സമയം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ കാണിച്ചാത്തത്. പിന്നെ എല്ലാ സുഖങ്ങളും ഇല്ല ഒരു മനുഷ്യന്മാരും ഉണ്ടാവില്ല. എനിക്ക് പറഞ്ഞുകൊണ്ടൊന്നും വിഷമില്ല, എന്നാലും ചിലോല് പറഞ്ഞ വാക്ക് മനസ്സിൽ നിന്ന് പോവാൻ ഭയങ്കര പ്രയാസീകാരം. അതുകൊണ്ടാണ് ഞാൻ പറയണത്. എന്നാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അതുമല്ല, ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കണോലുണ്ട്, കമൻറ്റ് എഴുതണോലുണ്ട്, ഡെയിലി വീഡിയോ ഇടണം എത്ര തിരക്കാണെങ്കിലും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓൽക്ക് നമ്മളെ വീഡിയോനുള്ള ഇഷ്ടം കൊണ്ടല്ല ഓല അങ്ങനെ പറയണത്. അങ്ങനെ ദാ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞു, പാത്രം മോറലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാത്രം കൗത്തലൊക്കെ പിന്നെ എല്ലാതും കഴിഞ്ഞിട്ട് ചിലപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടേ കേട്ടോ അത് ചെയ്യുക. അതിന് പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ ഒരു പണി ചിജു എന്ത് വെച്ചിട്ടാ, അത് ആ ചൂടോടുക്കനെ ചെയ്തിട്ടില്ലെങ്കിൽ അത് അവിടെ അങ്ങനെ ഇരിക്കും. അപ്പം ചിലപ്പോൾ എന്താട്ടും, എളുപ്പം എത്ര നേരം വൈകിയാലും പഴിച്ചാലും പാത്രം കൗത്തലും പാടെ ഞാൻ അങ്ങോട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ ഇതാ എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ യഥാസ്ഥാനത്തേക്ക് വെക്കണം കേട്ടോ. നമുക്ക് ഓരോന്ന് വെക്കാനും ഓരോ സ്ഥാനങ്ങൾ ഉണ്ടാവുമല്ലോ. ഇനി നമ്മളെ വീതനം ഒന്ന് അങ്ങോട്ട് കാണിച്ചു തരട്ടോ. വീതനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ പറയട്ടോ. അടുപ്പില്ലാത്തൊരിതുള്ളൂ. അടുപ്പ് പിന്നെ എനിക്ക് ആവശ്യമില്ലേനു. ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കൽ ഗ്യാസുമ്മ തന്നെ. ആരേലും വിരുന്ന് വരുമ്പോഴാണ് അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചലുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കാരം. അങ്ങനെ ആ അടുക്കളയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഇതാ തുടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. മോന് അവിടെ കടന്നുറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തുടക്കുകയാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ള ടൈലാണ് കേട്ടോ. അപ്പം നല്ലപോലെ തുടക്കുക. പിന്നെ ആരും നടക്കാത്തൊരു ടൈമിൽ തുടക്കുകയാണ് നല്ലത്. അപ്പം ഞാൻ മോനൂനെ വിളിച്ചാനൊന്നും പോയില്ല. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് മോനൂനെ വിളിച്ച് ഞങ്ങൾ ചായ കുടിച്ചാണ് കേട്ടോ. നനക്കാൻ പോവാനുണ്ട്. അപ്പോൾ ഇതന്നെ ഇപ്പോൾ ഒരു പണി കേട്ടോ. അപ്പോൾ ചായ കുടിച്ച് നനക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ കുളി. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കണ അസറിന് ശേഷമാണ്. അസർസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ നനക്കാൻ പോവുകയാണ്. അപ്പോൾ ഷാലുവിനോട് ഞാൻ പുസ്തകം എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഷാലുവിന് പുസ്തകം എടുക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ പുസ്തകമൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ട് എടുത്ത് അവിടെ പോയിട്ട് ഇതാ ഞാനും ഷാലും മോനും ഉണ്ട്. ബാബുകാക്ക് പോന്നിട്ടില്ല കേട്ടോ, ഓല അവിടെ കിടക്കണുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ഒരു നനങ്ങോട്ട് നനക്കട്ടെ വെച്ചിട്ട്. അപ്പോൾ നമ്മളെ നനക്കൽ ഇങ്ങനെ കേട്ടോ, റമ്മിന്ന് ഒരു ഓസ് ഇട്ടിട്ട് അയിക്കൂടെ അങ്ങോട്ട് വെള്ളം എടുത്ത് 2 ബക്കറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഒരാളിങ്ങനെ എടുത്ത് തരാണെങ്കിൽ എളുപ്പമാണ് കേട്ടോ. ഇതിങ്ങനെ ഇറങ്ങി കയറുമ്പോൾ ഭയങ്കര ഇടങ്ങറാണ്. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബാബുകാക്ക് പോയി ഒന്ന് നനച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയായാലും നനയൊന്നും ഉണ്ടാവില്ല. പിന്നെ രാത്രിയിൽ ഇതാ വീഡിയോ കോൾ കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായിട്ട് തിന്നാനൊന്നും അങ്ങനെ ഒന്നും കൊടുന്നു തരില്ല കേട്ടോ. അത് ശാലൂനും മോനൂനാണെങ്കിൽ ഭയങ്കര പരാതിയാണ്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ ഓന് പഠിച്ചതിനോടൊന്ന് മണ്ടി വന്നിക്കാണ് കേട്ടോ. അപ്പോൾ അതിൽ എന്തൊക്കെയാണ് നോക്കാൻ, അപ്പോൾ എന്താ ഈ പൊക്കോണും കുഴലെന്തൊക്കെ ബ്രെഡും എന്തൊക്കെയാണ് കൊടുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പൊലിവ് വയ്ക്കണം കേട്ടോ. ഇതെന്ത് പറഞ്ഞാലും കൊടുന്നു, എന്ത് പറഞ്ഞാലും പറയും ബാബുകാക്കു ഈ പെരപ്പണി കജ്ജട്ടേന്ന്. അപ്പോൾ അത് ഇനി എന്നാ പെര കയറുക എന്നാ ചോദിച്ചേട്ടാ.
അങ്ങനെ ദാ പിന്നെ ലേശം പീഡിയക്കോളും കൊടുത്തിട്ടുണ്ട്. കോളിഫ്ലവറിനൊക്കെ വില കമ്മിയാണ് തോന്നുന്നു. അപ്പോൾ ഒരുപാട് വൈതനങ്ങയും കോളിഫ്ലവറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുക്കി പെറുക്കി വെക്കലെന്നെ ഉള്ളൂ. പിന്നെ ചോറ് തിന്നണം. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മിഞ്ഞാന്നത്തെയൊക്കെ വീഡിയോക്ക് ലൈക്ക് ഉണ്ട്, അപ്പോൾ സന്തോഷമുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട്, പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.